എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മേടരാശിയെപ്പറ്റി ഒന്ന് നോക്കാം. മേടരാശി നമ്മുടെ കാലപുരുഷ രാശിയുടെ ഒന്നാമത്തെ രാശിയാണ്. അതായത് നമുക്കറിയാമല്ലോ, പന്ത്രണ്ട് രാശികൾ ചേർന്നതാണ് ഒരു ആരൂഢം എന്ന് പറയുന്നത്. അതിലെ ഒന്നാമത്തെ രാശിയാണ് മേടം. ഈ മേടത്തിൽ ഏകദേശം രണ്ടേകാൽ നക്ഷത്രങ്ങളുണ്ട്. അതായത് അശ്വതി, ഭരണി, കാർത്തിക ഇട കാൽഭാഗം. അശ്വതി നക്ഷത്രം കേതു എന്ന് പറയുന്ന പ്ലാനറ്റിൻ്റെ ആധിപത്യത്തിലും, ഭരണി ശുക്രൻ്റെ ആധിപത്യത്തിലും, കാർത്തിക സൂര്യൻ്റെ ആധിപത്യത്തിലുമാണ് ഉള്ളത്. നമുക്ക് ആദ്യം അശ്വതി നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ആലോചിക്കാം. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ ഒന്നാമത്തെ നക്ഷത്രം എന്ന് മാത്രമല്ല, ഏറ്റവും ഈ ഏഴ് ഗ്രഹങ്ങളിലെ ഒമ്പത് ഗ്രഹങ്ങളിലെ ഏറ്റവും ശക്തിയായിട്ടുള്ള കേതു എന്ന പ്ലാനറ്റിൻ്റെ എന്ന ഗ്രഹത്തിൻ്റെ ആധിപത്യത്തിലുള്ള ഗ്രഹമാണ്, സോറി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എപ്പോഴും വന്നിട്ടൊരു ഇൻറ്റേർണൽ എനർജി വളരെ കൂടുതലുള്ള നക്ഷത്രമാണെന്ന് തന്നെ പറയാം. ഏത് വലിയ പ്രശ്നങ്ങളെ ആയാലും തരണം ചെയ്യാനുള്ളൊരു മെൻ്റൽ പവർ ഇവർക്ക് അവർക്ക് വരും. കാരണം മേടരാശിയിൽ ആണ് എപ്പോഴും ഉച്ചത്തിൽ നിൽക്കേണ്ടത് സൂര്യനാണ്. ഇപ്പോൾ ജാതകത്തിൽ സൂര്യനും കൂടെ നിൽക്കുന്ന നന്നായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ജാതകത്തിനെ സംബന്ധിച്ചിടത്തോളം, ആ അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു നല്ല ഒരു ലക്ഷണം, നല്ല നല്ല ഒരു ജീവിതം അവർക്കുണ്ടാകും. രണ്ടാമത് ഭരണി. അത് മാത്രമല്ല, അശ്വതിക്ക് വേറെ ഒരു അശ്വതി ഒരു എന്താ പറയുക, ഒരു മെഡിക്കൽ നക്ഷത്രം എന്ന് പറയുന്നത് പറഞ്ഞാൽ, പണ്ട് കാലത്ത് നമ്മുടെ ആചാര്യന്മാർ പലരും പറയാറുണ്ട്, അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ഒരു ആളെ കൊണ്ട് മരുന്ന് കൊടുക്കൂ, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിച്ച് കഴിക്കൂ. എന്താണെന്ന് വെച്ചാൽ അതിന് ദേവതകൾ അശ്വിനി ദേവതകളാണ്. അശ്വിനി ദേവതകൾ മൂലം നമ്മൾക്കൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു പോസിറ്റീവ് വൈബ് കിട്ടുമെന്നാണ് അവരുടെ അഭിപ്രായം. പിന്നെ അടുത്തത് ഭരണി. ഭരണി ഒരു ആഡംബരത്തിൻ്റെ, അതായത് ശുക്രൻ്റേതായിട്ടുള്ളൊരു നക്ഷത്രമാണ്. വളരെ എന്താ പറയുന്നത്, എഡ്ജ എജൈലായിരിക്കും ആൾക്കാർ, എജൈലായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും അവരുടേത്. നല്ല ആഡംബരമായിട്ട് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നക്ഷത്രമായിരിക്കും. എല്ലാം വന്നിട്ട് സന്ത പിന്നെ എന്താ പറയുക, ശുക്രൻ്റേതായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സുഖഭോഗത്തിൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ശുക്രൻ ജാതകത്തിൽ നന്നായിട്ടിരുന്നാൽ ആ ജാതകർ വന്നിട്ട് വളരെ നല്ല രീതിയിൽ പോ മുന്നോട്ട് പോകാൻ പറ്റും. ദശാഭുക്തി നന്നായിട്ടിരുന്നാൽ നന്നായിട്ട് പോകാം. അതുപോലെ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം സൂര്യൻ്റെ നക്ഷത്രമാണ്.
ഈ നക്ഷത്രത്തിന് ഒരു പ്രത്യേകത എന്താ? നമ്മുടെ മുരുകൻ്റെ ജന്മനക്ഷത്രവും കൂടിയാണ് അല്ലേ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ. സൂര്യൻ എന്ന നക്ഷത്രം മാത്രമല്ല, സൂര്യൻ്റെ രാ സൂര്യൻ ഉച്ചമായിരിക്കുന്ന രാശിയിലിരിക്കുന്ന കാൽഭാഗ നക്ഷത്രം. ഇതിപ്പോൾ മുഴുവൻ നക്ഷത്രം അവിടെ അല്ല, അതിൻ്റെ ഒരു കാൽഭാഗം മാത്രമേ മേടരാശിയിലുള്ളൂ. ഇനി മേടത്തിൻ്റെ പൊതുവായ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഒരു കുതിരയുടെ കൂട്ടാണ്. അതാണല്ലോ നമുക്കറിയാമല്ലോ, മേടത്തിൻ്റെ സിമ്പൽ തന്നെ ഒരു കുതിര ഒരു കുതിരത്തലയാണ് അല്ലേ. അപ്പോൾ ഒരു കുതിരയുടെ കൂട്ടാണ്. അത് നമ്മളെങ്ങനെ ആ മൃഗത്തിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നത്? എപ്പോഴും അതൊരു എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെയാണ് അശ്വതി. അശ്വതി മാത്രമല്ല, ഈ ഈ മേടരാശി തന്നെ. ഇനി മേടരാശിയുടെ പ്രത്യേകത നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. നമ്മുടെ സബ്ജക്റ്റ് മേടരാശിക്ക് ഏഴരയാണ്ട് ശനി എഫക്റ്റ് ആകാൻ പോകുന്നു. എന്താ അയ്യോ ഏഴരയാണ്ട് ശനിയാണല്ലോ, ഇനി എന്താ ചെയ്യുക, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ആക്ച്വലി ഏഴരയാണ്ട് ശനി ബുദ്ധിമുട്ടുണ്ടാക്കുക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ പിന്നെ മേടരാശിയെ സംബന്ധിച്ചിടത്തോളം, അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശനി ഭഗവാൻ വന്നിട്ട് ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കാണ് വരുന്നത്. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ നക്ഷത്രമാണ്. എന്ന് പറഞ്ഞാൽ അത് വന്നിട്ട് അശ്വതി നക്ഷത്രത്തിൻ്റെ ക്ഷേമധാരയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. നമുക്ക് നക്ഷത്ര പഞ്ചാംഗം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു സബ്ജക്റ്റുണ്ട്, അതിൽ നോക്കിയാൽ അറിയാം. ഇരുപത്താറാമത്തെ നക്ഷത്രമാണ്. എട്ടാമത്തെ നക്ഷത്രം, അതായത് എട്ട് വരും ക്ഷേമ നക്ഷത്രമാണ്. ഇത് വന്നിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള, അപ്പോൾ നല്ലൊരു നക്ഷത്രത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹം വന്നിട്ട് അധികം ഒന്ന് നക്ഷത്രക്കാരിൽ നിൽക്കുന്ന ഗ്രഹം വന്നിട്ട് ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവം തീർച്ചയായിട്ടും കാണിക്കും, എങ്ങനെ ആയാലും കാണിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അധികം അധികം നെഗറ്റീവായിട്ടൊന്നും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അശ്വതി നക്ഷത്രത്തിന് ആദ്യത്തെ ഒരു വർഷമോ അല്ലെങ്കിൽ മുക്കാൽ വർഷം, രണ്ടേകാൽ നക്ഷത്രത്തിൻ്റെ മുക്കാൽ വർഷം വന്നിട്ട് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. രണ്ടാമത് നമ്മൾ അടുത്തെടുത്തത് കാർത്തി അശ്വതി ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമാണ്, അതായത് അല്ല സോറി ഇരുപത്തി അഞ്ചാമത്തെ നക്ഷത്രമാണ്. ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വധധാര എന്ന് പറയും. വധധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധിക്കുന്ന കാര്യമൊന്നും അല്ല. അതിൻ്റെ അർത്ഥം വന്നിട്ട് വളരെ ചില ചില ഡിഫിക്കൽട്ടീസ്, പല തടസ്സങ്ങളും, നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിറയെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാറില്ലേ. ഈ തടസ്സങ്ങൾ കൂടുതൽ സംഭവിക്കാൻ ഈ ഏഴാണ്ട് ശനി എഫക്റ്റ് ഇങ്ങനെ എഫക്റ്റ് ആകുന്ന സമയത്ത് ഉണ്ടാകും. കാരണം ഇത് ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രത്തിലായിട്ടുള്ള ഉത്രട്ടാതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കുറച്ച് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. പിന്നെ മൂന്നാമത്തെ നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം എന്താണ്? കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപ അതിൻ്റെ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതിയിൽ. അല്ല അല്ല അപ്പോൾ എന്താണ് സംഭവി സംഭവിക്കുന്നത്?
ആ നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ഇത് ദൈവീക ധാരയാണ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല സമയം, അത് വളരെ കൂടുതൽ എഫക്റ്റീവായിട്ട് അതായത് ബുദ്ധിമുട്ടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ മേടരാശിക്ക് ശനി ഭഗവാൻ വലിയ ദോഷമൊന്നും ചെയ്യില്ല. എന്നാലും ശനിയുടെ ഒരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം? നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ അതിൻ്റെ ഒരു സംശയ ഒരു ഒരു ഫലം തരാനായിട്ടാണ് പുള്ളിക്ക് ഭഗവാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ എനർജി ആ എനർജി കൊടുത്തിരിക്കുന്ന ജോലി അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ പിന്നെ എവിടെയാണ് നിൽക്കാൻ പോകുന്നത്? പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. മേടത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭാവാവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ ഉറക്കക്കുറവുകൾ, അങ്ങനെയുള്ള, അതായത് എന്താ പറയുന്നത്, ശയന ദോഷങ്ങളൊക്കെ സംഭവിക്കാനുള്ള ശയന ദോഷങ്ങളെയൊക്കെ എഫക്റ്റ് ആകും. അതായത് നമ്മൾ കിടക്കുമ്പോൾ മറ്റു വേദന എടുക്കുക, അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ ഇടയുണ്ട്. ശയ അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലുള്ള ശനി അങ്ങനെയുള്ള ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നത് ആ മറഞ്ഞ് ശനി പന്ത്രണ്ടിൽ മറഞ്ഞു എന്നും പറയാം. എങ്ങനെയായാലും വലിയ ഒരു നമുക്കൊരു ഈ ടോട്ടലായിട്ടിരിക്കുന്ന നൂറ് ശതമാനം ഒരു ജാതകത എടുത്തു കഴിഞ്ഞാൽ, ഒരാളുടെ ജാതകം നൂറ് ശതമാനം എടുത്തു കഴിഞ്ഞാൽ മുപ്പത് ശതമാനമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. ഗോചരം എന്നൊക്കെ പറയുന്നത് മുപ്പത് ശതമാനമാണ്. മുപ്പത് ശതമാനം നമ്മുടെ ജന്മജാതകവും മുപ്പത് ശതമാനം നമ്മുടെ ദശാഭുക്തിയും ബാക്കി പത്ത് ശതമാനം ദൈവശക്തിയുമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ദൈവശക്തി, അപ്പോൾ ഈ പത്ത് ശതമാനം ദൈവശക്തിയുള്ള പിന്നെ എന്തിനാ ദൈവത്തിനെ വിളിക്കുന്നതെന്ന് ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ പത്ത് നമ്മളൊരു ഇപ്പോൾ ഉദാഹരണമായിട്ടേ നമ്മൾ നീറ്റ് എക്സാം എഴുതുന്ന ഒരു വ്യക്തി, ഒരു കുട്ടിക്ക് ഒരു മാർക്കിൻ്റെ കുറവ് കൊണ്ട് നീറ്റ് ഒക്കെ ബാധിക്കാറില്ലേ? അവർ M B B S seat കിട്ടാതിരിക്കില്ലേ? അതുപോലെയുള്ള ഒരു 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 എസ്കേപ്പിംഗ് ചാൻസ്, ആ ചാൻസസ് ഒക്കെ വന്നിട്ട് ഈ ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യമാണ്. അതാണ് ആ പത്ത് ശതമാനം ദൈവത്തിൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കണം, നമ്മുടെ ജന്മജാതകം മാത്രമല്ല നമുക്കുള്ളത്, ദൈവശക്തി നമ്മളെ തീർച്ചയായിട്ടും വഴി നടത്തുന്നുണ്ട്. ദൈവശക്തിയിൽ നമ്മൾ എപ്പോഴും പൂർണ്ണമായിട്ടും ചിന്തിക്കണം. ഇനി ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് പോകാം. അതായത് ശനിയുടെ ദോഷപരിഹാരങ്ങളെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഒരു മുപ്പത് ശതമാനത്തിൽ ഏതെങ്കിലും ഒരു അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരയ്ക്കും നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഈ ശനി ഭഗവാൻ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ കൂടുതൽ പോസിറ്റീവായിട്ട് നമുക്ക് വർക്കാകാൻ തുടങ്ങും. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഭഗവാൻ ദേവത എന്ന് പറയുന്നത് ശിവനാണ്, അറിയാമല്ലോ. അതുപോലെ അത് മൺരാശിയാണ്, പഞ്ചഭൂതങ്ങളിലെ മൺഭൂതമാണത്. അപ്പോൾ ഈ രണ്ട് പ്രോപ്പർട്ടി ഉത്രട്ടാതിക്കുണ്ട്. അവിടെയാണ് ശനി ഭഗവാൻ നിൽക്കുന്നത്. ശനിയുടെ ദേവത ശിവനാണ്. നമ്മൾക്ക് വേണ്ടിയത് മേടത്തിലാണ് നമ്മുടെ നക്ഷത്രം. നമുക്ക് നമ്മളെ മേടരാശിയിലുള്ളൊരു നക്ഷത്രമാണ്, ഏതോ ഒന്നേ അശ്വതി ഭരണി കാർത്തിക ഏതെങ്കിലും ഒരു നക്ഷത്രമായിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ പരിഹാരം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പഞ്ചഭൂതം എന്തായെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞല്ലോ മണ്ണ്. മണ്ണെന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്ല പിന്നെ പൂക്കളായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതായത് മൺഭൂതം എന്ന് പറയുന്നത് പൂക്കളായിട്ടാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പൂക്കളില്ലേ, അത് മൺഭൂതത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നല്ല നല്ല പൂക്കൾ വെച്ചിട്ട് ഭഗവാന്, അതായത് ഭഗവാൻ ശിവനല്ലേ ദേവത, അപ്പം ശിവനെ ഒരു മാല കൊടുക്കുക.
അല്ലെ കൂവളത്തും മാല കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ജലരാശിയാണ്, ഏത് മീനരാശി എന്നത് ജലരാശിയാണ്. അപ്പോൾ ജലരാശിയുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ള വെള്ളം, അപ്പോൾ വെള്ളം എന്താണ് ചെയ്യേണ്ടത്? അഭിഷേകം ചെയ്യുക. അപ്പം ശിവനൊരു അഭിഷേകമോ ഒരു ധാരയോ, ഈ ധാരയൊക്കെ ചെയ്യുന്നതിന് വലിയ ചിലവൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചെറിയ ചിലവായിരിക്കും ഉള്ളത്. അത് എല്ലാ ദിവസവും ചെയ്യണ്ട, ശനിയാഴ്ചകളിലോ മാസത്തിലൊരു ശനിയാഴ്ചയോ ചെയ്യുക. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഡോണ്ട് നമുക്ക് വന്നിട്ട് പിന്നെ അടുത്ത മെയ് മാസം വരയ്ക്കൊന്നും വെയിറ്റ് ചെയ്യരുത്. കാരണം ഇത് തുട നമുക്ക് മെയ് മാസത്തിലാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ മെയ് മാസം വരയ്ക്കും വെയിറ്റ് ചെയ്യരുത്. അത് ഏകദേശം ഒരു മാസത്തിന് മുമ്പൊക്കെ നമുക്കതിൻ്റെ ആ നല്ലതും തെറ്റായിട്ടുള്ളതും നല്ല കാര്യങ്ങളും നമുക്ക് സംഭവിക്കും. അതുകൊണ്ട് സംഭവിക്കാൻ തുടങ്ങും. നമുക്കതിൻ്റെ ആ ഒരു ആകർഷണ ഫലത്തിൽ പെടും. ഈ ആകർഷണ വലയം എന്ന് പറയുന്നത് ശനിക്ക് വന്നിട്ട് ശനി ഒരു ദോഷകാരിയൊന്നും അല്ല കേട്ടോ. ശനി ഭഗവാന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ശനി ഭഗവാൻ വന്നിട്ടൊരു നല്ല ദേവനാണ്. അദ്ദേഹത്തിൻ്റെ ജോലിയായിട്ടുള്ള നമ്മുടെ കർമ്മദോഷം മാറ്റുക എന്നുള്ളതിനൊപ്പം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുകയും, പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം ചിലവാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ഷെയർ ചെയ്യുക, നല്ലത് ഷെയർ ചെയ്യുക, നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക്, പാവങ്ങൾക്ക്, അതായത് അത് അനുഭവിക്കാൻ കഷ്ട ഇല്ലാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഒരിക്കലും പിന്നെ ഭക്ഷണം വന്നിട്ട് പണക്കാർക്കോ അല്ലെങ്കിൽ കൂടുതൽ ബന്ധുക്കൾക്കോ കൊടുക്കുന്നതിലൊന്നും അതൊന്നും അല്ല എൻ്റെ അർത്ഥം. നമ്മൾ വന്നിട്ട് അർഹിക്കുന്നവർക്ക്, ഉദാഹരണമായിട്ട് അനാഥശാല മന്ദിരങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പല കഷ്ടപ്പെടുന്ന വ്യക്തികളില്ലേ, അവർക്ക് വേണ്ടിയത് ചെയ്യുക. അവർക്ക് വേണ്ടിയത് ചെയ്താൽ തന്നെ ശനി ഭഗവാൻ അവിടെ പ്രീതിയാകും. അത്രയേ ഉള്ളൂ. നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ എപ്പോഴും വന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരും പാവപ്പെട്ടവർക്ക് നമ്മൾ ഷെയർ ചെയ്താൽ അത് വന്നിട്ട് നമ്മുടെ ജീവിതത്തിന് വന്നിട്ട് സമാധാനം തരും. അതുകൊണ്ട് എപ്പോഴും അത് നമുക്ക് ഇതിൽ നമ്മൾ കേൾക്കുന്ന, ദയവ് ചെയ്ത് കേൾക്കുന്ന സൗഭാഗ്യമുള്ള ആൾക്കാർക്ക്, തീർച്ചയായിട്ടും അതിന് പറ്റിയ ആൾക്ക്, യോഗ്യതയുള്ള പറ്റിയ ആൾക്കാർ ദയവ് ചെയ്ത് ചുറ്റുപാട് നോക്കുക. കഷ്ടപ്പെടുന്നവരുണ്ടോ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു നല്ല സമ നല്ല വർത്തമാനമെങ്കിലും അവരോട് പറഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജി, അതായത് ഭഗവാൻ തന്നെ ആ നമ്മുടെ പഴയ ദോഷ കർമ്മദോഷങ്ങൾ കുറയും. അതൊന്നും ഒന്ന് ശ്രമിച്ച് നോക്കിയാട്ടെ എല്ലാവരും, തീർച്ചയായിട്ടും നടക്കും. അങ്ങനെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ ഈ ലോകം തന്നെ നന്നാകും. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാൻ ശിവന് വന്നിട്ട് രാവിലെ കൂവളത്തെ മാല കഴിക്ക് ഒരു പക്ഷേ നമ്മളെ മറ്റ് സഹോദരന്മാരുണ്ടല്ലോ, അന്യ സഹോദരന്മാർ, അന്യ മതസ്ഥർ, അവർക്ക് വന്നിട്ട് അവരുടേതായിട്ടുള്ള ദൈവങ്ങൾ അവരാരെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവർക്ക് വന്നിട്ട് വേണ്ടിയ മാതിരിയുള്ള പ്രാർത്ഥനകൾ ചെയ്താലും ഇതേ എഫക്റ്റ് ഉണ്ടാകും. എന്തുകൊണ്ടെന്നാൽ എല്ലാ ദൈവവും എല്ലാ എനർജി, ആ പോസിറ്റീവ്, ആ യൂണിവേഴ്സൽ എനർജി എന്ന് പറയുന്ന ആ പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒന്നാണ്. അത് നമ്മൾ പല പല വീഡിയോകളിലും ഞാൻ പറഞ്ഞ പോലെ പല രീതിയിൽ നമ്മൾ കാണുന്നെന്ന് മാത്രം. ഒരാൾ സാമ്പാറായിട്ട് കാണുന്നു, ഒരാൾ അവിയലായിട്ട് കാണുന്നു, ഒരാൾ വേറെ ഒരു അക്ഷ ആയിട്ട് മാറുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരെയും മാറി മാറി എന്നാ എന്നാ ശിവനെ വിളിക്കുക, എന്നാ എന്താ ഒരാളോട് പറയും കൃഷ്ണനോട് പിന്നെ പരിഹാരം ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തരും ഓരോ വൈബുണ്ട്, ഓരോ എനർജിയുണ്ട്. നമുക്ക് സാമ്പാർ കഴിക്കുന്നിടത്ത് അവിയലിനും രണ്ട് ടേസ്റ്റല്ലേ, അതുപോലെ രണ്ട് വൈബുണ്ട്. ഈ രണ്ട് എനർജിയും വന്നിട്ട് നമുക്ക് ഏത് എനർജിയാണോ നഷ്ടമുള്ളത് ആ അതിനെ നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിഹാരം ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബുധൻ്റെ എനർജി നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുമായിട്ട് ഇടപെടാനുമുള്ള കഴിവ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആരെയാണ് നമ്മളതിന് കാര്യം നോക്കുന്നത്? നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരുമായിട്ടും നല്ല സന്തോഷമായി പോയിക്കൊണ്ടിരുന്ന ഒരു ഭഗവാനല്ലേ. അതായത് എങ്ങനെ ഒരാൾത്ത ഓരോരുത്തരോട് എങ്ങനെ പെരുമാറണം അങ്ങനെ കറക്റ്റായിട്ട് പെരുമാറി. അപ്പോൾ ആ ബുധനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ കൃഷ്ണൻ്റെ അടുക്ക പോകാൻ പറയാൻ കാരണം എന്താണ്? നമുക്ക് കാണിച്ചു തരികയാണ്, ഇങ്ങനെ പോ, ഈ ഓരോ ഓരോ പ്ലാനറ്റ്സിന് എന്താണ് കുറവ്, നമുക്ക് കുറവ്, ആ കുറവ് നമുക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലായി, നമ്മുടെ ജാതകത്തിൽ നമുക്ക് മനസ്സിലാകും. എന്നിട്ട് അത് കുറവ് പരിഹരിക്കാനുള്ള ദേവതകളെ കണ്ടുപിടിക്കുക. അതുപോലെ മറ്റു ഒരു അവരുടേതായിട്ടുള്ള എന്താണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവർ കണ്ടെത്തുക, അതാണ് ചെയ്യേണ്ടത്. ഇനി അതുപോലെ നമുക്ക് മറ്റ് ഗ്രഹങ്ങളെ പറ്റിയുള്ള, അതായത് ഈ പിന്നെ വീഡിയോയുടെ ദൈർഘ്യം കാരണം ഞാനിതിവിടെ ചുരുക്കാൻ പോവുകയാണ്. ഇനിയും ബാക്കിയുള്ള ഗുരുഭഗവാന്റെ മാറ്റവും മറ്റ് ഗ്രഹങ്ങളുടെ വാർഷിക ഗ്രഹങ്ങളുടെ മാറ്റവും, അതായത് രാഹുകേതുക്കളുടെ മാറ്റമൊക്കെ വന്നിട്ട് അടുത്ത വീഡിയോകളിൽ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടാൻ ശ്രമിക്കാം. ദയവ് ചെയ്ത് നിങ്ങളിത് കണ്ട് മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രിപ്ഷൻ എനിക്ക് വളരെ ആവശ്യമാണ്. കാരണം നിങ്ങളുടെ നല്ല മനസ്സാണ് എൻ്റെയും നല്ല, എനിക്കും നല്ലത്. എനിക്ക് കിട്ടുന്ന പോസിറ്റീവ് എനർജി നിങ്ങൾക്കും ഉള്ളൊരു പോസിറ്റീവ് എനർജിയാണ്. സോ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നമുക്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാം. നമസ്കാരം.